ഈ ദൃശ്യങ്ങളിൽ കാണാം, വിവിധ മേഖലയിലുള്ളവരുണ്ട്, വിദ്യാർത്ഥികളുണ്ട്, ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ പ്രൊഫഷണലുണ്ട്. അവരൊക്കെ ഈ പറഞ്ഞ 8:30-ക്ക് രജിസ്ട്രേഷൻ നടപടികൾ പൂർത്തിയാക്കി മന്ത്രി പറഞ്ഞതുപോലെ 9 മണിക്ക് തന്നെ അകത്തേക്ക് പ്രവേശിക്കും. അവരോട് ചോദിക്കാം. മുഖ്യമന്ത്രിയോട് ഇന്ന് സംവദിക്കാനുള്ള അവസരം ലഭിക്കുന്നു. മുഖ്യമന്ത്രി നിങ്ങളെ കേൾക്കുന്നു. എന്താണ് ഈ പരിപാടി കൊണ്ട് നിങ്ങൾ പോസിറ്റീവായി കാണുന്നത്?
ഞാനിപ്പോൾ നവകേരളയുടെ ഒരു സങ്കല്പത്തിൽ നമ്മളിപ്പോൾ നമ്മുടെ കേരളം നമ്മളെങ്ങനെ ഞങ്ങൾ യുവജനങ്ങളായിട്ട് ഞങ്ങളെ എങ്ങനെ സഹായിക്കാൻ പറ്റും ഞങ്ങളറിയാൻ വേണ്ടിയിട്ടാണ് ഞങ്ങളിവിടെ വന്നിട്ടുള്ളത്. ഞങ്ങൾക്ക് ഞങ്ങളുടെ കേരളത്തിന് വേണ്ടി നമുക്കെന്ത് ചെയ്യാൻ പറ്റും, നമുക്കെങ്ങനെ നന്നാക്കാൻ പറ്റും എന്നറിയാൻ വേണ്ടി.
ഇത്തരത്തിലുള്ള ഒരു ഇനിഷ്യേറ്റീവ് ഉണ്ടല്ലോ. അപ്പം സാധാരണ നമ്മളൊരു സർക്കാർ ജയിച്ചു കഴിഞ്ഞാൽ അടുത്തൊരു 5 വർഷം കഴിഞ്ഞാൽ തെരഞ്ഞെടുപ്പിനെ നേരിടുക. അതുവരെ ജനത്തിനതിനകത്ത് ഇൻവോൾവ് ചെയ്യുക ഉള്ള അവസരം കുറവാണ്. പ്രത്യേകിച്ച് ആ സർക്കാർ ഉദ്ദേശിക്കുന്ന തിരഞ്ഞെടുക്കുന്ന മുന്നണി അവർ നടപ്പിലാക്കാൻ തീരുമാനിച്ച കാര്യങ്ങൾ നടപ്പിലാക്കുന്നു. പക്ഷേ ഇത് ഈ സർക്കാർ ചെയ്യുന്നത് ഓരോ ഘട്ടത്തിലും ജനങ്ങളെ കേൾക്കുകയാണ്. ആദ്യം നവകേരള സദസ്സ് പറ്റി സാമാന്യമായ സാധാരണ ജനങ്ങളെല്ലാം പോയി കണ്ടായിരുന്നു മുഖ്യമന്ത്രിയും സമ്പൂർണ്ണ ക്യാബിനറ്റും. അതിനുശേഷമാണ് വിവിധ മേഖലയിലുള്ളവരെ പ്രത്യേകം പ്രത്യേകം ക്ഷണിക്കുന്നത്. കോഴിക്കോട് ആരംഭിച്ചപ്പോൾ തന്നെ വിദ്യാർത്ഥികളെയാണ് ക്ഷണിച്ചത്. ഇവിടെ യുവജനങ്ങളെ ക്ഷണിക്കുന്നു. ഇവിടെ മുഖ്യമന്ത്രിയോട് ചോദിക്കാൻ അവസരം കിട്ടിയാൽ എന്താ ചോദിക്കുക?
ഞാൻ ചോദിക്കുകയാണെങ്കിൽ ലൈക്ക് നമുക്ക് ഇപ്പോൾ കുറേ പേര് സ്റ്റുഡൻസിന് പ്രിഫറൻസ് തരുന്നില്ല. അപ്പോൾ ആക്ച്വലി ഇതൊരു നല്ലൊരു സദസ്സാണ്. കാരണം സ്റ്റുഡൻസിന് ഓപ്പണായിട്ട് എന്ത് വേണമെങ്കിലും ചോദിക്കാനും അതുപോലെ തന്നെ നമ്മളുടെ പ്രശ്നങ്ങൾ കേൾക്കാനും. അങ്ങനെ സിറ്റുവേഷൻ വരികയാണെങ്കിൽ ഞാൻ ചോദിക്കുകയാണെങ്കിൽ ചോദ്യമാണെങ്കിൽ ഇനി ഞങ്ങൾക്ക് അടുത്ത ഓരോ ബഡ്ജറ്റ് വരുമ്പോൾ സ്റ്റുഡൻസിന് വേണ്ടി, I mean ഞങ്ങളിപ്പോൾ കേന്ദ്രീകരിച്ച് വരുന്നത് IDC, innovation and entrepreneur development centre. അപ്പോൾ ഞങ്ങൾക്ക് വേണ്ടി ഓരോ കോളേജിന് എന്ത് I mean സർക്കാർ ചെയ്യുമെന്ന് ചോദിക്കുക.